ഹലോ, നമുക്കിന്ന് uchayoonu ഉണ്ടാക്കിയാലോ? അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നുമില്ല. മുരിങ്ങാച്ചപ്പിൽ ചക്കക്കുരു തോരനും ഉണക്കച്ചെമ്മീൻ കറിയും അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചക്കക്കുരു എടുത്തിട്ട് നന്നായിട്ട് വൃത്തിയാക്കി ചെറുതായിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ മുരിങ്ങാച്ചപ്പിൽ എടുത്തിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ പറിച്ച ഉടനെയാണെങ്കിൽ നമ്മൾ മുരിങ്ങാച്ചപ്പില വൃത്തിയാക്കുമ്പോൾ നമ്മൾ തണ്ടോടെ ഇങ്ങനെ ഒടിഞ്ഞു വരും. നമ്മൾ ഒരു ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. അത് ഞാൻ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അത് കഴുകിയെടുക്കാം. നമ്മുടെ ചക്കക്കുരു നമ്മൾ ഇതുപോലെ ചെറുങ്ങനെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു പാനിൽ ചക്കക്കുരു ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി കുക്കറിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയോണ്ട് കുക്കറിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെന്ത് കിട്ടുള്ളൂ. കുക്കറിലാണെങ്കിൽ കുക്കറിൽ ഇതുപോലെ മഞ്ഞളും ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലെടുത്താൽ മതി. വലിയ കഷ്ണങ്ങളാണെങ്കിൽ നമ്മളിപ്പോൾ ചെറുതായിട്ട് മുറിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവും. അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് വെന്തു, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉടക്കുമ്പോൾ ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങാച്ചപ്പിലിട്ട് കൊടുക്കാം. നമ്മൾ മുരിങ്ങാച്ചപ്പിൽ അധികം കിടന്നിങ്ങനെ മിക്സ് ആക്കാൻ പാടില്ല, കാരണം കുറച്ച് കയ്പ്പ് വരും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കിയാൽ മതി. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഒന്ന് തുറന്നു കൊടുത്തിട്ട് നമുക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ആവിയേറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയാവും. നമ്മൾ ഉപ്പ് ചക്കക്കുരു വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ധാരാളമായിരുന്നു. പിന്നെ മഞ്ഞളൊക്കെ അന്നേരം ഇട്ട് കൊടുത്തത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങാച്ചപ്പില ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഉണക്ക ചെമ്മീൻ കറി. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഉണക്കച്ചെമ്മീൻ, കറിവേപ്പില, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങയും ചെറിയ ജീരകവും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇനി ഒഴിക്കുന്നത് നമ്മൾ വാളംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുക. നമ്മൾ സാധാരണ പച്ചമാങ്ങയിലാണ് ഉണ്ടാക്കാറ്, ഇന്നൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ്. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കറിയുടെ റെഡിയായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ കറി ഉണ്ടാക്കുമ്പോഴും ഒരു ഓയിലും ഉപയോഗിച്ചിട്ടില്ല, വറുത്തിട്ടിട്ടുമില്ല. കാരണം നമ്മൾ പരമാവധി ഓയിൽ കുറക്കാൻ നോക്കാറുണ്ട്. ഇതിലൊന്നും ഓയിലിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മതി. നല്ല ടേസ്റ്റാണ്, ഒരു ടേസ്റ്റിന് ഒരു കുറവുമില്ല. ഇനി നമുക്ക് സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് സോയാബീൻ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ സോയാബീൻ ഫ്രൈയും റെഡിയായി. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് വിളമ്പിയിട്ട് കണ്ടാലോ. ചോറും ഉണക്കച്ചെമ്മീൻ കറിയും ചക്കക്കുരു മുരിങ്ങച്ചമ്മീൻ തോരനും സോയാബീൻ പൊരിച്ചതും പിന്നെ നമ്മളെ കൊണ്ടാട്ടം. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതെല്ലാം കൂടി കഴിക്കാൻ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.